വിവാദങ്ങളിലും അപവാദ പ്രചരണങ്ങളിലും തന്റെ നിലപാട് വ്യക്തമാക്കി ഭാവന മുന്നിലെത്തി. 15-ാം വയസ്സിലാണ് സിനിമയിൽ വരുന്നത്. അന്നു മുതൽ കേൾക്കുന്ന അപവാദങ്ങൾക്ക് കൈയും കണക്കുമില്ല. സിനിമാ നടിയാണ്, ആർക്കും എന്തും പറയാം, ആരും ചോദിക്കാനും പറയാനുമില്ല. എങ്കിലും സിനിമാക്കാരും മനുഷ്യരാണെന്നത് പലരും മറന്നുപോകുന്നു എന്ന് ഭാവന പറഞ്ഞു. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന കഥകളിൽ അധികവും അബോർഷനെക്കുറിച്ചാണെന്ന് ഭാവന പറഞ്ഞു. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, ആലുവയിൽ പോയി അബോർഷൻ ചെയ്തു, തൃശ്ശൂരിൽ പോയി ചെയ്തു. ഒരു വർഷം കുറഞ്ഞത് 10 അബോർഷൻ കഥകളെങ്കിലും പ്രചരിച്ചിരുന്നു അക്കാലത്ത്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ സിനിമ കിട്ടുന്നത്. ഞാനിപ്പോൾ ആ സംവിധായകന്റെ കൂടെയാണ്, അങ്ങനെയുള്ള കഥകൾ വേറെയും. എനിക്കന്ന് 16 വയസ്സാണ് എന്ന് പോലും ഓർക്കാതെയായിരുന്നു ആക്രമണങ്ങളെല്ലാം. സ്വന്തം വീട്ടിലെ മക്കളെക്കുറിച്ച് ഓർത്തിരുന്നെങ്കിൽ ഇങ്ങനെ പറയാൻ തോന്നുമായിരുന്നോ എന്ന ഭാവന ചോദിക്കുന്നു. അന്ന് അതൊക്കെ കേട്ടപ്പോൾ തലയിൽ കൈയും വച്ച് നിലവിളിച്ചിട്ടുണ്ട്. മനസ്സിൽ കരുതാത്ത കാര്യങ്ങൾ കേട്ട് തലചുറ്റി വീണിട്ടുണ്ട്. അപവാദങ്ങൾ കേട്ട് ഞാൻ കരഞ്ഞിട്ടുള്ളതുപോലെ മറ്റൊരാളും കരഞ്ഞിട്ടില്ല എന്ന് ഭാവന പറയുന്നു. എല്ലാം തുറന്നു പറയുന്നത് കൊണ്ട് തനിക്ക് നഷ്ടങ്ങളാണ് കൂടുതലെന്നും ഭാവന പറയുന്നു. ചെയ്യാത്ത തെറ്റിന് എന്തിനാണ് മാപ്പ് പറയണമെന്നാണ് ഭാവന ചോദിക്കുന്നത്. സിനിമ കിട്ടാൻ വേണ്ടി അവൾ എന്നോട് മാപ്പ് പറഞ്ഞു എന്നൊരാൾ പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഭാവന അഹങ്കാരിയാണെന്ന് പറയുന്നത് കേൾക്കാനാണ്. വിവാഹശേഷം അഭിനയിക്കേണ്ട എന്ന തീരുമാനങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. നല്ല കഥാപാത്രങ്ങൾ കിട്ടിയാൽ വിവാഹശേഷം അഭിനയിക്കും എന്നും ഭാവന പറഞ്ഞു. താൻ സിനിമയിൽ അഭിനയിക്കരുത് എന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്ന പോലെ തോന്നാറുണ്ട്. അവരുടെ ആഗ്രഹം പോലെ സിനിമ എന്തായാലും ഉപേക്ഷിക്കില്ല എന്നും ഭാവന പറഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.